നമസ്കാരം. Is of doing ബിസിനസ്സിന് വലിയ പ്രചാരവുമായി ഇടത് സർക്കാർ നീങ്ങുമ്പോൾ തിരുവനന്തപുരത്തെ ചെങ്കലിൽ നിന്നും വ്യത്യസ്തമായൊരു ദുരനുഭവ കഥ. സർക്കാർ എന്തിളവ് ചെയ്താലും ട്രേഡ് യൂണിയനുകൾ വിചാരിച്ചാൽ എല്ലാം പൊളിക്കാം. കട പൊട്ടിക്കാനും സ്ഥാപനം തകർക്കാനും വരുന്നത് സി പി എം നിയന്ത്രണത്തിലുള്ള സി ഐ ടിയുകാരാണെങ്കിൽ എല്ലാം തീർന്നു. തിരുവനന്തപുരം നെയ്യാറ്റിൻകരയ്ക്കടുത്ത് ചെങ്കലിൽ ചൂള നടത്തുന്ന പുഷ്പകുമാരിയും ഭർത്താവ് തങ്കപ്പനും ട്രേഡ് യൂണിയനുകളുടെ കണ്ണിലെ കരടാണിന്ന്. അതുകൊണ്ട് തന്നെ ഇഷ്ടിക നിർമ്മാണ യൂണിറ്റും പ്രതിസന്ധിയിലാണ്. ആറ് കൊല്ലമായി ചെങ്കലിൽ ഇഷ്ടിക ചൂള നടത്തുന്നുണ്ട് pushpakumari. ഭർത്താവ് Thankappan K S R T സിയിൽ നിന്ന് വിരമിച്ച ജീവനക്കാരനാണ്. ഇവരുടെ സ്ഥാപനം പൂട്ടിക്കാൻ നിൽക്കുന്നത് സി ഐ ടിയുവിന്റെ നേതൃത്വത്തിലുള്ള ചുമട്ടിറക്ക തൊഴിലാളികളാണ്. ഹൈക്കോടതിയിൽ നിന്നും സ്ഥാപന നടത്തിപ്പ് തടയുന്നതിനെതിരെ ഉത്തരവ് വാങ്ങിയതോടെ പ്രശ്നങ്ങൾ കൂടുതൽ സങ്കീർണമായി. ഉത്തരവ് നടപ്പാക്കാനെത്തിയ പോലീസിന് മുമ്പിൽ വെച്ച് അവർ ഹൈക്കോടതി ഉത്തരവ് കീറിയെറിഞ്ഞു. ഈ ഇഷ്ടിക ചൂള പൂട്ടിക്കുമെന്ന് ഉച്ചത്തിൽ മുദ്രാവാക്യം വിളിച്ചു. സി പി എം അനുകൂല സംഘടനയായതുകൊണ്ട് തന്നെ പോലീസ് നിസ്സഹായരായി. ഇതോടെ pushpakumari പ്രതിസന്ധിയുടെ ആഴം തിരിച്ചറിയുകയാണ്. സി ഐ ടി മാത്രമല്ല, കോൺഗ്രസ് അനുകൂല തൊഴിലാളി സംഘടനയായ I N T U സിയും ചെങ്കലിൽ പുഷ്പകുമാരിക്കെതിരാണ്. വികസനവുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരം എം പി ശശി തരൂർ എഴുതിയ ലേഖനം വലിയ ചർച്ചയായിരുന്നു. കേരളത്തെ വികസന വഴിയിൽ നയിക്കുന്ന സ്റ്റാർട്ടപ്പ് വിപ്ലവത്തെക്കുറിച്ചായിരുന്നു ആ ലേഖനം. ഇടത് സർക്കാർ ഇത് വലിയ ചർച്ചയാക്കി. കണക്കുകളുമായി തരൂരിനെ പൊളിക്കാൻ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും എത്തി. കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ രണ്ടഭിപ്രായവും ഉണ്ടായി. ഏതായാലും ശശി തരൂരിന്റെ മണ്ഡലമായ ചെങ്കലിലാണ് പുഷ്പകുമാരിയും ഭർത്താവും സി ഐ ടിക്കാരുടെ ഭീഷണിയിൽ കച്ചവടം മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയാതെ വേദനയിൽ കഴിയുന്നത്. ശശി തരൂർ അടക്കമുള്ളവരുടെ ഇടപെടലുണ്ടെങ്കിൽ മാത്രമേ ഈ അവസ്ഥയെ അതിജീവിക്കാൻ അവർക്ക് കഴിയൂ എന്നതാണ് യാഥാർത്ഥ്യം. വികസനത്തിൽ പിണറായിയും ശശി തരൂരും കൈകോർക്കുമ്പോൾ ചെങ്കലിൽ കച്ചവടം പൂട്ടിക്കാൻ സി ഐ ടിയും I N T സിയും ഒരുമിക്കുകയാണ്. ഇഷ്ടികച്ചൂളയ്ക്ക് സംരക്ഷണം നൽകണമെന്ന ഹൈക്കോടതി ഉത്തരവ് പോലും നടപ്പാക്കാൻ കേരള പോലീസിന് കഴിയാത്ത അവസ്ഥ. ഭരണ പാർട്ടിയുടെ തൊഴിലാളി സംഘടനയെ നിലയ്ക്ക് നിർത്താനുള്ള ത്രാണി അവർക്കില്ല. എല്ലാ ചുമട്ട് തൊഴിലാളികളും പ്രശ്നത്തിന് വരുന്നില്ലെന്ന് pushpakumari പറയുന്നു. ക്രിമിനലുകളായ കുറച്ചുപേർ മാത്രമാണ് പ്രശ്നമുണ്ടാക്കുന്നത്. പുഷ്പകുമാരിയുടെ ജീവനക്കാർ നാനൂറ്റി എൺപത് രൂപയ്ക്ക് ആയിരം ഇഷ്ടികൾ എടുക്കും. മുപ്പത് രൂപ ബോണസും നൽകും. എന്നാൽ സി ഐ ടിക്കാർക്ക് എണ്ണൂറ് രൂപയ്ക്ക് മുകളിൽ വേണം. ഈ അധിക കൂലിയെയാണ് pushpakumari ചോദ്യം ചെയ്യുന്നത്. യൂണിയൻകാരുടെ കടുംപിടുത്തം കാരണം നിരവധി ആവശ്യക്കാർക്ക് ലോഡ് നൽകാൻ കഴിയാത്ത അവസ്ഥയാണ് ഉണ്ടാകുന്നതെന്നും pushpakumari പറയുന്നു. സി ഐ ടിയും I N T U സിയും ഒരുമിച്ച് എതിർക്കുന്നത് പ്രതിസന്ധി കൂട്ടുന്നു. കോടതി ഉത്തരവ് അനുകൂലമാണ്. പക്ഷേ തൊഴിലാളികളുടെ രാഷ്ട്രീയ പിൻബലം കാരണം പോലീസിനൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. ഞങ്ങളോട് അവരുമായി ഒത്തുതീർപ്പിന് തയ്യാറാകണമെന്നതാണ് പോലീസ് ഉപദേശം. കച്ചവടം നടത്താൻ അതാണ് നല്ലതെന്നാണ് പോലീസ് വാദം. ക്രിമിനലുകളായ ചില തൊഴിലാളികൾ കൊല്ലുമെന്ന് പോലും ഭീഷണിപ്പെടുത്തുന്നുവെന്നും pushpakumari പറയുന്നു. പ്രശ്നപരിഹാരം ഉണ്ടാകുമെന്നാണ് പോലീസ് വിശദീകരണം. പ്രശ്നങ്ങൾ ഉണ്ടാക്കരുതെന്ന് യൂണിയൻ തൊഴിലാളികളോട് പറഞ്ഞിട്ടുണ്ടെന്ന് പോലീസ് പറയുന്നു. I N T U സിയും എതിർക്കുന്നതിനാൽ കോൺഗ്രസുകാരും പ്രതിഷേധത്തെ ചോദ്യം ചെയ്യുന്നില്ല. അതായത് കച്ചവടം പൂട്ടിക്കാൻ കേരളത്തിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഒരുമിച്ചതിന് തെളിവാണ് ചെങ്കലിലെ ഈ കഥ. കേരളത്തിൽ വ്യവസായ അനുകൂല അന്തരീക്ഷം സൃഷ്ടിക്കുമെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നത്. ചെറുകിട വ്യവസായങ്ങൾക്കടക്കം വളർന്നു പന്തലിക്കാനുള്ള സാമൂഹ്യ അന്തരീക്ഷം ഉണ്ടാക്കുമെന്നാണ് അവകാശവാദം. പ്രതിപക്ഷവും വികസനത്തിലേക്കുള്ള ഈ പ്രഖ്യാപനത്തെ പിന്തുണയ്ക്കുന്നു. അങ്ങനെ കേരളം ഒറ്റക്കെട്ടായി വികസനത്തിന് വേണ്ടി നീങ്ങുന്നു. പക്ഷേ സി ഐ ടിയുവിന് വേണ്ടത് പണമാണ്. അതിനുവേണ്ടി ഏത് സ്ഥാപനത്തെയും അവർ പൂട്ടിക്കും. ഇതിന് തെളിവാണ് ചെങ്കലിൽ നിന്നുള്ള ഇഷ്ടികച്ചൂളയുടെ പ്രതിസന്ധി കഥ.